എന്ത് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഈ ഫേസ്ബുക്കിലൂടെ വായി തോന്നുന്നതെല്ലാം പറയുന്നതിന് ആൾക്കാരുണ്ട്. ഇപ്പോൾ വന്നല്ലോ സ്വരാജ്, ആഗ്രഹം സാധിച്ചു കൊടുത്തു. കാരണം സ്വരാജ് പറയുന്ന പോലെ അവരും കൂടി ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനാർത്ഥി, അതായത് അവരുടെ നേതാക്കൾ സ്വരാജിനെ കൊണ്ടുവരൂ, സ്വരാജിനെ കൊണ്ടുവരൂ, നിലമ്പൂരിനെ രക്ഷിക്കൂ എന്ന് ആവശ്യപ്പെടുകയാണ്. അത് ഞങ്ങൾ അംഗീകരിച്ചു. സ്വരാജിനെ കൊണ്ടുവന്നു, നിലമ്പൂർ രക്ഷപ്പെടും.
PV അൻവറിനോട് എന്തെങ്കിലും അവസാനമായിട്ട് പറയാനുണ്ടോ?
ഒന്നുമില്ല, ഒന്നും പറയാനില്ല. അവസാനമായിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. അദ്ദേഹത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പിന്നെ ഇതിനെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDF അതിന്റെ മൂന്നാം വരവിന്റെ പ്രഖ്യാപനം നടത്തുമെന്ന് പറഞ്ഞ KB Ganesh Kumar നിലമ്പൂരിൽ എല്ലാ മാധ്യമങ്ങളും UDFന് ഈസി വാക്ക് ഓവർ പ്രഖ്യാപിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ എം സ്വരാജ് എന്ന CPM നേതാവിനെ മണ്ഡലത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയ UDF നേതാക്കളെ കണക്കിന് പരിഹസിക്കുന്നുണ്ട് GANESH KUMAR എന്ന മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ. അതോടൊപ്പം PV അൻവറിനോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് GANESH KUMAR നൽകിയ രസകരമായ മറുപടി അത് കേട്ടിരിക്കേണ്ടത് തന്നെയാണ്. നമുക്ക് Ganesh കുമാറിന്റെ വാക്കുകൾ മുഴുവനായൊന്ന് കേൾക്കാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലമ്പൂരിൽ വൻ വിജയം കരസ്ഥമാക്കുന്നു. ശ്രീ PINARAYI VIJAYAN നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ മൂന്നാം LDF സർക്കാർ വരുന്നതിൻ്റെ ഒരു പ്രഖ്യാപനം തന്നെയായിരിക്കും നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ്. നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പിൽ LDF ഏറ്റവും സമർത്ഥനായ ഒരു സ്ഥാനാർത്ഥിയാണ്. ജനങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യനായ, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, എക്കാലവും മതേതരത്വത്തിന് വേണ്ടി ശക്തമായ പോരാട്ടം നടത്തിയിട്ടുള്ള സ്വരാജാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി. സ്വരാജിന് വൻ വിജയം നേടാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. കാരണം ജനങ്ങളുടെ മനസ്സിൽ കേരളത്തെ നയിക്കാൻ, ഇപ്പം നമ്മൾ ഏതൊരു സാഹചര്യത്തിലും കേരളത്തെ നയിക്കാൻ കരുത്തുറ്റൊരു നേതാവ് ശ്രീ PINARAYI VIJAYAN മാത്രമാണെന്ന് ജനങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇക്കാര്യത്തിൽ സംശയം വേണ്ട. LDFന് വലിയൊരു വിജയം, വളരെ അഭിമാനകരമായ വിജയം അവിടെ ഉണ്ടാവും നിലമ്പൂരിൽ.
മുൻ സഹപ്രവർത്തകനാണ് PV Anwar. LDFനെ തള്ളിപ്പറഞ്ഞ പൂർണ്ണമായ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണമൊക്കെ ഉന്നയിച്ചാണ് പോയത്. ഇപ്പോൾ എവിടെ എത്താൻ നിൽക്കുകയാണോ? UDFിലാണോ എവിടെയാണെന്നൊരു പിടുത്തമില്ലാത്ത അവസ്ഥയാണ്.
അദ്ദേഹം ഇല്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അദ്ദേഹം ഉന്നയിച്ച ഒരു ആരോപണം അദ്ദേഹം തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം എന്തിനാണ് ആരോപണം ഉന്നയിച്ചെന്നോ, എന്തിനാണ് പിണങ്ങിയെന്നോ, എന്തിനാണ് MLA സ്ഥാനം രാജിവെച്ചെന്നോ നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹം സ്വന്തം നിലയ്ക്ക് പ്രൈവറ്റായിട്ട് വ്യക്തിപരമായി വിളിച്ചു വരുത്തിയൊരു തെരഞ്ഞെടുപ്പാണ്. കേരളത്തിൻ്റെ ഖജനാവിനെയും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെയും ഒക്കെ നഷ്ടം വരുത്തിക്കൊണ്ട് വ്യക്തിപരമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി, നാടിൻ്റെ താല്പര്യത്തിന് വേണ്ടിയല്ല രാജിവെച്ചത്, വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി രാജിവെച്ച് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഈ സംസ്ഥാനത്തെ ഒരു നിയമമണ്ഡലത്തെ തള്ളിവിടുമ്പോൾ കോടാനുകോടി രൂപയുടെ ചിലവും അതുപോലെ തന്നെ ജനങ്ങൾക്ക് അതുപോലെ ബുദ്ധിമുട്ടും ഉദ്യോഗസ്ഥർക്കും ഭരണ സംവിധാനങ്ങൾക്ക് ഏതാണ്ട് ഈ ഒരു മാസം എല്ലാ ഭരണ സംവിധാനങ്ങളും മലപ്പുറം ജില്ലയിൽ നിന്നു പോവുകയാണ്. അപ്പോൾ ഇത്തരം ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹം സ്വന്തം വ്യക്തിപരമായ ഒരു വിഷയം കൈകാര്യം ചെയ്തത്. അദ്ദേഹം പറഞ്ഞ ഒരു ആരോപണങ്ങളിലും നിയമത്തിന് മുമ്പിൽ തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ആ ദിവസങ്ങളിൽ ഒരു ബഹളമുണ്ടാക്കാൻ കഴിഞ്ഞു, മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് കാലം തെളിയിച്ചു. ഇത് അദ്ദേഹം വിളിച്ചു വരുത്തിയൊരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കൂടാൻ ഉദ്ദേശിച്ചത് UDFിനൊപ്പം ചെല്ലാം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പരിപാടി. UDFനെ ശരിക്കും അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് അദ്ദേഹം അങ്ങോട്ട് പോയത്.
എന്തെങ്കിലും
ധൈര്യമുണ്ടെങ്കിൽ സ്വരാജിനെ ഇറക്കൂ എന്നതായിരുന്നു UDF നേതാക്കളുടെ വെല്ലുവിളി. ഒടുവിൽ അങ്ങനെ ഒരു നിർണായകമായ തീരുമാനം തന്നെ വന്നു.
അതൊക്കെ എന്ത് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഈ ഫേസ്ബുക്കിലൂടെ വായി തോന്നുന്നതെല്ലാം പറയുന്നതിന് ആൾക്കാരുണ്ട്. ഇപ്പോൾ വന്നല്ലോ സ്വരാജ്, ആഗ്രഹം സാധിച്ചു കൊടുത്തു. കാരണം സ്വരാജ് പറയുന്ന പോലെ അവരും കൂടി ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനാർത്ഥി, അതായത് അവരുടെ നേതാക്കൾ സ്വരാജിനെ കൊണ്ടുവരൂ, സ്വരാജിനെ കൊണ്ടുവരൂ, നിലമ്പൂരിനെ രക്ഷിക്കൂ എന്ന് ആവശ്യപ്പെടുകയാണ്. അത് ഞങ്ങൾ അംഗീകരിച്ചു. സ്വരാജിനെ കൊണ്ടുവന്നു, നിലമ്പൂർ രക്ഷപ്പെടും.
PV അൻവറിനോട് എന്തെങ്കിലും അവസാനമായിട്ട് പറയാനുണ്ടോ?
ഒന്നുമില്ല, ഒന്നും പറയാനില്ല. അവസാനമായിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. അദ്ദേഹത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പിന്നെ ഇതിനെ പറയേണ്ട കാര്യമില്ലല്ലോ. അത് എവിടെയാണ് പോയി കൂടിയെന്ന് അവർക്കറിയില്ല. കാരണം ഞാൻ അവിടെ ആയിരുന്നല്ലോ പണ്ട്, എനിക്കറിയാമല്ലോ. അൻവർ ഇതെല്ലാം പറയുമ്പോഴും അൻവറിൻ്റെ സ്ഥിതി എന്താണെന്ന് ഏറ്റവും നന്നായി അറിയാവുന്ന ഒരാളായിരുന്നു ഞാൻ. അത് എപ്പോഴും പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ വിളിച്ച് ഉപദേശിക്കാൻ ഞാൻ ആളുമല്ല, ഉപദേശിക്കേണ്ട കാര്യമില്ല. സ്വന്തം ഇഷ്ടപ്രകാരമാണ് അദ്ദേഹം രാജിവെച്ചതും ഈ തെരഞ്ഞെടുപ്പ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, അദ്ദേഹം സ്വന്തം വ്യക്തിപരമായ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ രാജി വെച്ചതും ഈ തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ചതും. ഈ തെരഞ്ഞെടുപ്പിൽ നയിക്കുമ്പോൾ ഇനി ഒരു ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് ഒരു വർഷം പോലും സമയമില്ല ഇലക്ഷനിലേക്ക് പോകാനായിട്ട്. ഈ ഒരു സമയത്ത് ഒരു തെരഞ്ഞെടുപ്പ് വിളിച്ചു വരുത്തിയത് ഒരു ദേശദ്രോഹമായിട്ട് തന്നെ നമ്മളതിനെ കാണും. ഒരു വ്യക്തി മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന ആരുടെയും പ്രശ്നം. ഇത് വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി രാജിവെച്ച് ഒരു സീറ്റ് ഒഴിച്ച് അവിടെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്കുണ്ടാകാവുന്ന സർക്കാർ ഖജനാവിലും ജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ആ നാടിനും മലപ്പുറം ജില്ല ആകമാനം ഉണ്ടാകുന്ന ഒരു വികസന മുരടിപ്പിനൊക്കെ ഇടയാക്കിയത് അദ്ദേഹമാണ്. അത് ജനങ്ങൾ തിരിച്ചറിയുമെന്നാണ് എൻ്റെ വിശ്വാസം.